എൻ്റെ വണ്ടിയിൽ നിന്ന് ബാറ്ററി അടിച്ച് മാറ്റിപ്പോയ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഞാൻ വണ്ടി കൊണ്ടുവന്ന് വെച്ച്. അമ്മയുണ്ട്, ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഉമ്മ ഉണ്ടായിരുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ എല്ലാം ഓരോ ദിവസവും ഓരോ സംഗതികളാണ് ഇട്ട് പിന്നെ വീഡിയോയിൽ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇനി മുതൽ നമ്മൾ ചെറിയ ചേഞ്ച് വരുത്താൻ വേണ്ടി പോവാണ്. സംഗതി വേറൊന്നുമല്ല, നമ്മളെ day in my life day in my life അത് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ രാവിലെ മുതൽ നമ്മളെ വർക്കും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം മറ്റൊന്നുമല്ല, നമ്മളെ ഡെയിലി വർക്ക് ഇതാ ഈ വണ്ടിയിലാണ്. അപ്പം നമ്മൾ ഓരോ ദിവസവും എവിടെയൊക്കെ പോകുന്നു, എങ്ങനെയൊക്കെ പോകുന്നു, എന്തൊക്കെ സാധനങ്ങൾ കയറ്റുന്നു, അതൊക്കെ ആയിരിക്കും നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുക അത്രത്തോളം നമുക്ക് വിജയിക്കാൻ പറ്റും. അതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ചെറുങ്ങനെ ചേഞ്ച് വരുത്തണം എന്നൊരു തോന്നൽ. അങ്ങനെ ഗേസ്, തലയിൽ മുടി കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ചെറുങ്ങനെ കളർ കയറി കയറി വരുന്നുണ്ട്. കളർ ചേഞ്ച് ചെയ്യേണ്ട ഒരു പരിപാടിയിലുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഗെയ്സ്, ഇന്നിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇന്ന് സമയം വൈകുന്നേരം നാല് മണി നാല് മണിയായി. അപ്പോൾ നാളെ മുതൽ ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വണ്ടിയിൽ സാധനം കയറ്റുന്നത്, എവിടെയൊക്കെ പോകുന്നു, എങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നു, സാധനം കയറ്റിയിട്ട് പിന്നെ എങ്ങനെയൊക്കെ വെച്ച് പോകാം, അതൊക്കെ ആയിരിക്കും നമ്മൾ നാളെ മുതലുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ വേറെന്താ പറയുക, എന്തോ കാര്യം കൂടെ പറയാൻ വിചാരിച്ചു. പിന്നെ ഗേസ്, അതൊക്കെ തന്നെ. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളെ കൂടെ ഉണ്ടാവുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ നമ്മൾ നാളെ മുതൽ വീഡിയോ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. ഇവിടെ ഈ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ആദ്യം നമ്മളെ വണ്ടിയിൽ നിന്ന് രണ്ട് പ്രാവശ്യം ബാറ്ററി അടിച്ചു മാറ്റിപ്പോയത്. രണ്ട് പ്രാവശ്യം എൻ്റെ വണ്ടിയിൽ നിന്ന് ബാറ്ററി അടിച്ച് മാറ്റിപ്പോയ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഞാൻ വണ്ടി കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ ഇപ്പം എനിക്കൊരു വിശ്വാസമുണ്ട് അത് പോവില്ലെന്ന്. കാരണം ഞാൻ വണ്ടി മാറ്റിയിട്ടുണ്ട്, വണ്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുത്തൻ വണ്ടി എടുത്തു. വണ്ടിക്ക് ലോക്കും ഡോറിന് ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പൊക്കിപ്പോരാന്നുള്ളൊരു വിശ്വാസത്തിൽ ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ വണ്ടി വെക്കുന്നുണ്ട്. പിന്നെ പൊക്കുന്ന പോലെ എന്തുകൊണ്ടാണ് ബാറ്ററി പൊക്കുന്നതെന്നുള്ള അറിയില്ല. അപ്പോൾ ഗേസ്, പുതിയ വണ്ടി എടുത്താണ് ഞാൻ കാണിച്ചു തരാം ഒന്ന് മൊത്തത്തിൽ. ഗേസ്, ഇതാണ് നമ്മളെ പുതിയ വണ്ടി. ഈ വേലി പണി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം മുപ്പത്തയ്യായിരം റുപ്യ കേട്ടാ. ഈ വേലീൻ്റെ പണി എടുപ്പിക്കാൻ വേണ്ടി മാത്രം മുപ്പത്തയ്യായിരം റുപ്യ. ആരും പറഞ്ഞാൽ വിശ്വസിക്കുക ഇല്ലല്ലോ. ഇതാണ് നമ്മളെ വണ്ടി, കെ എൽ എഴുപത്തി ഈ അറുപത്തി ഒമ്പത് ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ വണ്ടിയാണ്. കഴുകണം, കഴുകില്ല, രണ്ട് ദിവസമായി നേരം കിട്ടാത്ത. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഇതാ അപ്പുറം ഷീറ്റിട്ട അതാണ് നമ്മളെ വീട്. അവിടെ വണ്ടി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് വെച്ചാണ്. ഗൈസ്, ഒന്നും കൂടെ പറയുന്നു, നിങ്ങളോട് എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, സ്നേഹിക്കുക, വീഡിയോ കാണുക മാക്സിമം. പിന്നെ നമ്മളെ നിങ്ങൾ എത്രത്തോളം പിന്നെ എന്താ പറയുക എന്താ പറയുക സ്നേഹിക്കുന്നു അത്രത്തോളം നമ്മൾ സ്നേഹിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിൽ നിന്ന് മമ്മി ഉണ്ട്, ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഉമ്മ ഉണ്ടായിരുന്നു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മളെ നിങ്ങൾ എത്രത്തോളം പിന്നെ എന്താ പറയുക എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിൽ നിന്ന് മമ്മി ഉണ്ട്, ഉമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഉമ്മ ഉണ്ടായിരുന്നു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.